Hi guys, welcome to our YouTube channel. So guys, ഇന്നത്തെ വീഡിയോ എന്താന്നോ? ഇന്നാണ്
ഇത്രയും കാലം നമ്മൾ കാത്തിരുന്ന ദിവസം.
യെസ്, നമ്മൾ വെയിറ്റ് ചെയ്ത് കുത്തിരിച്ചുള്ള ആള് വരാൻ പോവാണ്. Yes, so yes, we are so excited.
ഇതെങ്ങനെ ഉണ്ടാവും എന്നെല്ലാം ഒന്ന് അറിയാൻ വേണ്ടിട്ട് ഒരു നേരം ഉണ്ടല്ലോ.
നമ്മൾ വേറെ സ്പെഷ്യൽ കാര്യമുണ്ട്. നമ്മളൊക്കെ ഇന്ന് കോഡാണ്. അപ്പുജി വന്നിട്ടുണ്ട്. അപ്പുജി ബ്ലാക്ക് ഇട്ടെ. അപ്പുജി റൂമിലുണ്ട്. ആൻഡ് പിന്നെന്താ പറയാനുള്ളത്? പിന്നെ പറയാനുള്ളത്, ഇപ്പൊ സമയം യെസ്, ഇത് ചിലപ്പോഴേക്കും അപ്ലോഡ് ചെയ്യുള്ളൂ.
സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം.
ആൻഡ് യെസ്, ഇത് ചിലപ്പോഴേക്കും അപ്ലോഡ് ചെയ്യുള്ളൂ, ചിലപ്പോൾ അപ്ലോഡ് ചെയ്യില്ല. അപ്ലോഡ് ചെയ്താൽ നിങ്ങൾ കാണും, അത് വേറെ കാര്യം. Okay, anyway, yes, we are super excited guys. ബേബിനെ കാണാനും ഉമ്മാനെ കാണാനും ഒക്കെ എക്സൈറ്റഡ് ആണ്. ഉമ്മ ഇപ്പൊ ലേബർ റൂമിലാണ് ഉള്ളത്. ലേബർ റൂമിൽ മറ്റേ എന്താണ് ട്രിപ്പ് ഇട്ടോണ്ടിരിക്ക. അപ്പം ഇനി ഉമ്മാന്റെ മുന്നേ ഒരാളെ കഴിഞ്ഞ് ഉമ്മാന്റെ ഓപ്പറേഷൻ ഉണ്ടാവും ഉമ്മാന്റെ, because ഉമ്മാക്ക് സ്ട്രോക്ക് വന്ന ഒരു ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഓപ്പറേഷൻ ഉണ്ടാവുക. അപ്പോ
ഉമ്മാന്റെ കഴിഞ്ഞിട്ട് ഒരാളുണ്ട് തന്നെ ഓല് വരെ പ്രസവിച്ചു. ഇനിയിപ്പോ അടുത്ത നിമിഷങ്ങൾ മാത്രം.
അടുത്ത ഉമ്മയായിരിക്കും. ഇപ്പൊ 9:30, 9:45 ആ ടൈമായി. അപ്പൊ 10:30 ആ ടൈമിന്റെ ഉള്ളിൽ ഉമ്മാന്റെ ഓപ്പറേഷൻ കഴിയുന്നാ പറഞ്ഞ. സോ നമുക്ക് എന്തായാലും നോക്കാം. നമ്മളവിടെ അധികം നിൽക്കേണ്ട, റൂമിൽ പോയി ചേരുന്നോന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് റൂമിലേക്ക്. അപ്പൊ എന്തായാലും ഉമ്മക്ക് എന്താക്കാ, നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നിട്ടുള്ള ആളെ നമുക്ക്
നോക്ക് എങ്ങനെ ഉണ്ടാവും.
ഇനി എന്നാലും ആരൊക്കെ ഉണ്ടാവുക? ശരിക്കും പറഞ്ഞാല് ഞാൾ ഇതുവരെ കാണാണ്ട് ഇത്രയും ഇഷ്ടപ്പെട്ടത് ബേബി തന്നെ ആയിരിക്കും. അല്ലാണ്ട് നമ്മളെല്ലാവരെയും കണ്ടിട്ടല്ലേ ഇഷ്ടായി?
അങ്ങനെ കാണാൻ
മീൻസ് ഇതുവരെ ഫേസ് ഒന്നും കാണാണ്ട് നമ്മളൊരാളെ
ഞാൻ ആദ്യമായിട്ട് വന്നതാ. ഞാൻ ആദ്യമായിട്ട് വന്നത്.
നമ്മളിങ്ങനെ മുകളിൽ വന്നിട്ടാ വീഡിയോ എടുക്കുന്നത്. നേരത്തെ വീഡിയോ കണ്ടുതരാതിരുന്നത് പറഞ്ഞതിലൊന്നും സൗണ്ട് ഇല്ല. സോ എന്തായാലും നമുക്ക് മൈക്ക് യൂസ് ആക്കാം. അപ്പം നമ്മൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തന്നേക്കാം നമുക്ക്.
എന്റെ എന്തായാലും കണ്ടേക്കും.
ഞാനും ബ്ലാക്ക്, ഇവളും ബ്ലാക്ക്, ഇനി എന്റെ ഡാഡിയും ബ്ലാക്ക്. നമ്മളെല്ലാവരും ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട്
പൊളിക്കും. ഫെബിന്റെ ബ്ലാക്ക് ഡ്രസ് ഒരു വീഡിയോ ഇട്ടല്ലേ?
നമ്മൾ ബേബി വന്നിച്ച് ബ്ലാക്ക് ഇടാം. നമ്മൾ ബേബി വന്നിച്ച് ബ്ലാക്ക് ഇടാന്നാ വിചാരിച്ചത്. ബട്ട് നമ്മളെ അടുത്തുള്ള ഡ്രസ്സ് ആപ്പ് ചെയ്തെടുക്കില്ല. That's why നമ്മളെല്ലാവരും ബ്ലാക്ക് ആക്കി. ഇനി എന്തായാലും നമുക്ക് ലേബർ റൂമിന്റെയും ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. എന്നെ കണ്ടിട്ട് ലേബർ റൂമിലെ ഉമ്മാന്റെ ഡോക്ടർ പറയാ ഞാൻ തടിച്ചിക്കുന്നു. എനിക്ക് തോന്നി ഇതാ ഡബിൾ ചിൻ ഒക്കെ വന്നിക്ക്. ഇനിയിപ്പോ ഉമ്മാന്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് വേണമെന്ന് മെലിയാ അല്ലേ? അല്ലെങ്കിൽ ഞാനിപ്പോ ഭയങ്കര ഡയറ്റിലാ. യെസ്, കുറച്ചൊക്കെ ഫുഡ് കഴിക്കും.
നമ്മളുള്ള എവിടെയാ? ബേബിയിൽ. നമ്മൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് ഉള്ളത്.
BMH.
Guys, ഇവളാണ് എന്റെ സെക്കൻഡ് അനിയത്തി, അല്ല, ഫസ്റ്റ് അനിയത്തി. ഗൈസ്, ഇവളാണ് എന്റെ അനിയത്തി. എനിക്ക് ഇവളാണുള്ളൂ. ഇവളെ കൊണ്ട് ഇടങ്ങാറായതുകൊണ്ട് ഞാൻ അമ്മാനോട് ഒന്നുകൂടി പ്രസവിക്കാൻ പറഞ്ഞു.
ഇതിനെ കൊണ്ട് ഇറങ്ങാറായിട്ടാ പറഞ്ഞ്. വേറെ.
അപ്പൊ ഓക്കെ, ബൈ. ആപ്പച്ചീനെല്ലാം കാണിച്ചു തരാം. സൗണ്ടിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മൈക്കൊക്കെ എടുത്തിട്ടാ വന്നേ. നമുക്ക് എന്തായാലും ആപ്പച്ചീനോട് ചോദിച്ചു നോക്കാം. ഡാഡി.
ഹായ്.
അപ്പച്ചി ഭയങ്കര എക്സൈറ്റഡാ?
യെസ്.
ഭയങ്കര എക്സൈറ്റഡാ? പറയൂ, രണ്ട് വാക്ക് സംസാരിക്കൂ.
എന്താ പറയാന്?
അപ്പച്ചിക്ക് പറയാൻ വാക്കുകളില്ല.
വാക്കുകളൊന്നുമില്ല.
പറയ്, എന്തേ പറയ്.
എന്താ പറയണ്ടേ?
എന്താ പറയാനുള്ളെ?
നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ആകാംക്ഷയോട് കൂടി.
എന്താ ഡോക്ടർ എന്നാ പറഞ്ഞേ?
ഡോക്ടറെ കണ്ടിട്ടില്ല.
എന്നാലും ആടുന്ന് നേഴ്സൊക്കെ എന്താ പറഞ്ഞേ? പറഞ്ഞോട് എന്നാ.
നേഴ്സ് എന്നോട് പറഞ്ഞില്ല.
എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
അല്ല, എത്ര മണിക്ക് ഉണ്ടാവുന്നാ പറഞ്ഞേ?
ഏകദേശം ഒരു 12 മണീന്റെ ഉള്ളിൽ.
ആ, 12, 10:30 അല്ലേ പറഞ്ഞേ? 10:30-ന്റെ ഉള്ളിലെല്ലാം ഉണ്ടാവും അല്ലേ? അപ്പൊ എന്തുകൊണ്ട് ഓപ്പറേഷൻ കഴിക്കുന്നേ ഉമ്മാന്റെ?
നമുക്കൊരു ഇതുണ്ടായിരുന്നു.
ഏ, പറഞ്ഞോ, പറഞ്ഞോട്. ഉമ്മാക്കൊരു ഹിസ്റ്ററി ഉണ്ട്. എന്തിന്റെ ഹിസ്റ്ററി ഉള്ളേ?
സ്ട്രോക്ക്.
യെസ്, that's why നമ്മൾ ഇങ്ങോട്ട് ചെരിച്ചെടുത്തോ. അതുകൊണ്ടാണ് നമ്മൾ എന്താക്കുന്നേ, എന്നേനു ഓപ്പറേഷൻ അല്ലേ? യെസ്, യെസ്. ബാക്കി വീഡിയോ ബാക്ക് തന്നെ വരും.
ലേബർ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബേബിക്ക് അന്നേരം ആവശ്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഇപ്പോൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മളെ ലേബർ റൂമിൽ ഇപ്പോൾ ബേബി വരുന്ന ടൈമിൽ വേണ്ട സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം, ഇനി അങ്ങോട്ടേക്ക് വേണ്ട മൊത്തം സാധനവും ഇവിടെയാണുള്ളത്. അതൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഉള്ളത് നമ്മുടെ റൂമല്ല. നമ്മളിപ്പോൾ വേറെ ഇങ്ങനെ പ്രഗ്നന്റ് ആയവർക്ക് ഒരു ഇതുണ്ട്, എന്താ പറയുക, ഫിഫ്ത്തും സിക്സ്ത്തും അങ്ങനെയുള്ള ഈ ഒരു ഇതിലാണ്, ഫ്ലോറിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സെവൻത്തിലാണുള്ളത്. ഫസ്റ്റ് തന്നെ വെച്ചിട്ടുള്ളത് ബേബീനെ ചുരുട്ടി എടുക്കുന്നത്, ഇതെന്നു പറയാം, കവർ ചെയ്തിട്ട് എടുക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വൈറ്റ് ആയിട്ടുള്ള വരുന്നുണ്ട്. പിന്നെ അവൾക്ക് ഫസ്റ്റ് ബേബിക്ക് കൊടുക്കാൻ സംസം വെള്ളമുണ്ട്. പിന്നെ കുറച്ച് തേനുണ്ട്. പിന്നെ ഇതിന്റെ അകത്തുള്ളത് വൈപ്സാണ്. എന്തായാലും നമുക്കിതെടുത്തിട്ട് താഴേക്ക് പോവാം.
ലേബർ റൂമിൽ പോവാം.
ഇത് നല്ലൊരു മുട്ടായാണ് guys.
നല്ലൊരു ചോക്ലേറ്റ് ആണ്, നല്ല രസം.
ഇതാണ് കേട്ടോ നമ്മളെ റൂം വരുന്ന 7709.
Hello.
Guys, ഇനി കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ആര് വരും?
നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട്.
കം, നമ്മൾ ബ്ലാക്ക് ഇട്ട് കാണിച്ചു കൊടുക്കാം. ഗൈസ്, ഞങ്ങൾ മൂന്നാൾ ബ്ലാക്ക്. അപ്പൊ ചെയ് ചിരിക്കറ നിങ്ങക്ക്.
മൈക്ക് തരാം, കാര്യമെല്ലാം പറയട്ടെ.
അവിടെ അല്ല, അവിടെ കളർ. ഞാൻ നല്ല മുഞ്ചല്ലേ സച്ചു? ഇനി കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് ആര് വരും?
ബേബ വരും.
ഇത് മറ്റേ ഇരിക്കണ്ടേ? 1, 2, 3.
കുഞ്ഞുമ്മ പറ്റില്ലേനോ?
അതിനെന്താ, എനിക്കൊരു ബേബി ബോയിനെ കിട്ടില്ലേ? കരയിലർത്തേ, സന്തോഷിക്ക്. ഇന്നെന്താ കളിക്കുന്നേ? കൂളായിച്ചക്ക് സെറ്റല്ലേ? ഇനി കളിക്കാൻ നമുക്ക് എൻ്റെ കൂടി എപ്പല്ലേ? ഏ Guys, അങ്ങനെ നമുക്ക് ആര് വന്നേ? Baby boy. Yes, അങ്ങനെ ഞങ്ങൾക്കിടയിൽ ആര് വന്നേ? Baby boy. ഇന്നലത്തെ വീഡിയോ നമുക്ക് ഫുൾ എടുക്കാനായിക്കില്ല, because ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിക്കേ. ലേബർ റൂമിന്റെ ഫ്രണ്ടിലെത്തിയാൽ, ഉമ്മാനെ കയറ്റുന്ന ടൈമിലെത്തിയാൽ
പിന്നെ ഒന്നിനും മറന്നു.
ആ വീഡിയോ എടുക്കാനാവില്ല. കാരണം പിന്നെ നമ്മൾ വേറെ ഏതോ ലോകത്താ. ശരിക്കും പറഞ്ഞാൽ ആവില്ല.
അത് ഓർമ്മയുണ്ടാവില്ല.
നമ്മൾ ബേബിനെ കാണണം, ഉമ്മാനെ കാണണം, അതാ ഈ ഒരു മൈൻഡ് തന്നെ നിൽക്കും. ആ അത് കഴിഞ്ഞ് പിന്നെ ഉമ്മാനെ അങ്ങ് ഐസിയുലേക്കാക്കി.
ആക്ച്വലി.
ഓപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം ഐസിയുലുണ്ടോന്ന് എനിക്ക്. അങ്ങനെ ഐസിയുലേക്കാക്കി. അത് കഴിഞ്ഞ് ബേബിനെ എന്നെ ഐസിയുലാക്കീന്. അങ്ങനെയല്ലോ ആയതുകൊണ്ട് തന്നെ ഫുൾ വീഡിയോ എടുക്കാനായിട്ടില്ല. ഇൻഷാല്ല നാളെയും മറ്റന്നാളത്തൊക്കെ വീഡിയോ ഇടാലോ. സോ.
ബൈ.